ഹായ്, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കറിയുടെ റെസിപ്പിയും കൊഞ്ചിൻ്റെ കറിയാട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു ചമ്മന്തിയാണ്, പച്ചമുളക് ചമ്മന്തിയും കൂടെയാണ്. ഇങ്ങനെ ആരെങ്കിലും ചമ്മന്തി തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതും ഈ കറി അടിപൊളിയാണ്. ഞാനതിനായിട്ട് 1 കിലോ കൊഞ്ചാണ് കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഷെല്ലൊക്കെ കളഞ്ഞ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, എന്നിട്ട് ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിനുപ്പും ചേർത്ത് നല്ലതായി യോജിപ്പിച്ചെടുക്കണേ. മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടണ്ട, നമ്മുടെ എരിവിനനുസരിച്ച് മാത്രം. മുളക് പൊടി ഒട്ടുമേ കൂടണ്ട, 1 ടീസ്പൂൺ മാത്രം ഇട്ടാൽ മതി. ഇനിയും അടുപ്പത്തേക്കൊരു പാൻ വെച്ചു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ പെരുംജീരകം, അതിനോടൊപ്പം തന്നെ 5-6 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, ഇത്രയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയും ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കളറ് ചെറുതായി ഒന്ന് മാറി വരുമ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ 3 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനിയും ഇതിന് സവാള നല്ലതായിട്ട് വാടി വരണം കേട്ടോ. എന്നിട്ട് മാത്രമേ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാവൂ. ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും വീണ്ടും ഞാൻ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. നല്ലതായി യോജിപ്പിച്ച ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 തക്കാളി, ഈ സവാളയും തക്കാളിയൊക്കെ ഒരുപാട് ചെറുതായി തന്നെ അരിഞ്ഞെടുക്കുക. ഈ തക്കാളി ഇനി നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയും കൊഞ്ച് ചേർത്ത് പെട്ടെന്നങ്ങ് അടച്ചു വെച്ച് വേവിക്കേണ്ട. ഇതിൻ്റെ കളറൊന്ന് മാറി വന്ന ശേഷം മാത്രമേ ഇതിനെ നമുക്ക് വേവിക്കാൻ വെക്കാവൂ. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കൊഞ്ച് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാൻ. കാരണം കൊഞ്ചിൽ നിന്നല്ലെങ്കിൽ വെള്ളം ഒരുപാട് അങ്ങ് ഇറങ്ങിപ്പോകും. അതുകൊണ്ടാണേ. കണ്ടോ, കൊഞ്ചിൻ്റെ എല്ലാം കളറ് മാറിക്കഴിഞ്ഞപ്പം ഞാൻ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 2 കപ്പ് തേങ്ങാപ്പാൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു 5-8 മിനിറ്റ് അടച്ചു വെച്ച് നല്ലതായിട്ട് വേവിക്കുക. കൊഞ്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നതാണ്.
ഇനിയും തേങ്ങാപ്പാൽ, രണ്ടാം തേങ്ങാപ്പാൽ ഒന്ന് കുറുകി വന്ന ശേഷം മാത്രം ഒന്നാം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഏകദേശം 1.5 കപ്പ് ഒന്നാം തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞ് ഒന്ന് ചൂടായി വരുമ്പോൾ ഉടനെ തീ ഓഫ് ചെയ്യണം, ഇല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും. ഞാനിപ്പോൾ അടുപ്പത്തേക്ക് വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ 1/2 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ പെരുംജീരകം, 5-8 കൊച്ചുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, വറ്റൽമുളക്, ഇത്രയും കൂടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് കൊഞ്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനിയും ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് മല്ലിയിലയാണ്. ഇനി മല്ലിയില വേണ്ടാന്നുള്ളവർക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കറിവേപ്പില ആ താളിക്കുന്ന നേരത്തെ കുറച്ചുകൂടി ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ മല്ലിയില ഇടുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. കണ്ടോ, ഇപ്പം കറിയൊക്കെ നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇരിക്കും തോറും ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് കറി നല്ലതായിട്ട് കുറുകി കിട്ടും. ഇനി നമുക്ക് എന്തുമാത്രം ഗ്രേവി ആവശ്യമായിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒട്ടും വെള്ളം ഇതിനകത്ത് ചേർക്കുകയേ ചെയ്യരുതേ. ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തി. നമുക്ക് എന്തുമാത്രം ചമ്മന്തി ആവശ്യമുണ്ട് അതിനനുസരിച്ചുള്ള കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ 10-25 കൊച്ചുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചതച്ചെടുത്തു. ഇനിയും പച്ചമുളകിന് പകരം കാന്താരി ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ് കേട്ടോ. എന്നിട്ട് അടുപ്പത്തേക്ക് പാൻ വെച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഫ്രൈ ചെയ്ത ശേഷം നമ്മൾ ഈ തയ്യാറാക്കിയെടുത്തിരിക്കുന്ന ഉള്ളിയും പച്ചമുളകിൻ്റെയും കൂടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനെ ആ ഉള്ളിയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് എന്തുമാത്രം പുളി ആവശ്യമായിട്ടുണ്ട് അതിനനുസരിച്ചുള്ള പുളിയെടുത്ത് വെള്ളത്തിൽ അതിനെ ഒന്ന് കുതിർത്ത് വെച്ച് ആ പുളിവെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം കണ്ടോ, ആ സവാളയുടെയൊക്കെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മാത്രം മതി, ഒരുപാടിട്ടങ്ങ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇതിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതായി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു കൊഞ്ചിക്കറിയും ചമ്മന്തിയും കൂടെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കൊഞ്ചിക്കറി തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ചോറുണ്ണാം. പക്ഷേ ചമ്മന്തി തന്നെ ആണെങ്കിലും ചോറ് കഴിക്കാം. പക്ഷേ ഈ രണ്ടും കൂടെ ഒരു കോംബോ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.